തലശ്ശേരിക്കാരുടെ സ്പെഷ്യൽ റവ ബിരിയാണിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്.
നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്.
ഇതിനു വേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ഇട്ടിട്ട് ചിക്കനിൽ മസാല തേച്ച് വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യിൽ നമുക്ക് റവ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
ശേഷം ഇതൊന്ന് മാറ്റി വെച്ചിട്ട്
ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ആയ ചിക്കനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി വീണ്ടും ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് വളരെ നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള കുറച്ച് സവാള ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം. ഇനി അതേ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുത്തിട്ട് ഒരു 15 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായി അരിഞ്ഞതും ഇതൊന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് സവാളയുടെ കളറ് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് പച്ചമുളക് ചതച്ചതും ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം ഒന്ന് നല്ല സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ കൂടെ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും കുറച്ചുകൂടെ ഉപ്പും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയില്ലേ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. തുറന്നു നോക്കുമ്പോൾ എല്ലാം നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള റവ ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം നല്ലപോലെ മിക്സ് ആകുന്ന രീതിയിൽ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. റവ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കില്ലേ, അതിലെ വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ ഇളക്കി കൊടുക്കില്ലേ, അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ സംഭവം റെഡി. ഇനി ഇത് ചൂടോടെ തന്നെ ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് കഴിക്കാവുന്നതാണ്. ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ പേജിലുണ്ട്, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്യണം. റവ ബിരിയാണി ട്രൈ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു റെസിപ്പിയായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.